ആ ജിയോ, താൻ കഴിച്ച എനിക്ക് കിട്ടിയില്ല, തനിക്കും കിട്ടൂല. അവസാനം താൻ കരയും മോനെ. എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ പോയി കഴിച്ചോ. ദേ ഫിറോസ് അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കണ്ടിട്ടാ. അപ്പം ഇവിടുന്നത്തെ പരിപാടി നല്ല അടിപൊളി ബീഫ് ഫ്രൈ ആണ്. ഉം, സംഭവം അടിപൊളിട്ടാ. റിയാസ് ഗാ, സംഭവം എങ്ങനെയുണ്ട്?
കള്ളോ കപ്പേ കരിമീനോ കൊഞ്ചോ എന്താച്ചാ കൊടുക്ക്. ഫുൾ ചെലവ് എന്റെ വക. എല്ലാരും അടിച്ചു കയറി വാ.
നമസ്കാരം. palakkad റവന്യൂ ജില്ലാ കലോത്സവം ഇന്ന് സമാപിക്കുകയാണ്. സമാപന ദിവസത്തെ മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വിജയികൾ ഇന്നും വന്നു കഴിഞ്ഞു. എന്നോടൊപ്പം ഉള്ളത് ഇപ്പം മുഹമ്മദ് നയീമാണ്. ആ, മിമിക്രിയിൽ ഹൈസ്കൂൾ വിഭാഗം മിമിക്രിയിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് നയീം. ആ, സ്കൂൾ ഏതാ പറഞ്ഞ്?
Mount Seena English school Pattambi.
അതെ, Mount Seena English medium English സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇപ്പം മിമിക്രി മത്സരം ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ. അതിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥിയാണ്. മോണോ ആക്ടിലും മുഹമ്മദ് നയീം തന്നെയാണ് ഒന്നാം സ്ഥാനം നേടിയത്. കഴിഞ്ഞ വർഷം സ്റ്റേറ്റിലേക്ക് പോയ വിദ്യാർത്ഥിയാണ്. അതിൻ്റെ മുന്നത്തെ വർഷവും മോണോ ആക്ടിൽ പങ്കെടുത്ത് ആ, സ്റ്റേറ്റിൽ മത്സരിച്ച് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് നയീം. മുഹമ്മദ് നയീം, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു മിമിക്രി മത്സരം?
ആ, നല്ല കുഴപ്പമുണ്ടായിരുന്നില്ല. ആ, ഉഷാറായിരുന്നു.
ഉഷാറായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു?
ആ, അത്യാവശ്യം കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ.
മുന്നേ മത്സരിച്ച ഒരു വിദ്യാർത്ഥിയാണല്ലോ, അപ്പോൾ അവിടുത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും. അത് വെച്ച് നോക്കുമ്പോൾ ഇത്തവണ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ അത്രയും ആൾക്കാരുണ്ടായിരുന്നില്ല മിമിക്രിയിൽ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
മോണാക്ടിൽ മത്സരിച്ചു എന്ന് പറഞ്ഞു. മോണാക്ട് എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
മോണാക്ട് നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു.
ആരാണ് ഈ മിമിക്രിയിലും മോണാക്ടിലൊക്കെ നമ്മളെ ഗുരു എന്ന് പറയാം?
മോണാക്റ്റിൽ നൗഷാദ് സാറാണ്, കലാഭവൻ നൗഷാദ് സാറ്.
നൗഷാദ് സാർ.
ആ, പിന്നെ മി-
നൗഷാദ് സാറ് മത്സരം കാണാൻ വന്നിരുന്നല്ലോ കഴിഞ്ഞ ദിവസം.
ആ വന്നിരുന്നു, എന്നെ കണ്ടിരുന്നു, നന്നായിരുന്നു പറഞ്ഞു.
കണ്ടിരുന്നു.
പിന്നെ മിമിക്രിയിൽ സുധിയേട്ടൻ, പിന്നെ അവരൊക്കെ തന്നെ.
അവരൊക്കെ തന്നെയാണ്. ഈ മോണാക്ടിൽ എന്തായിരുന്നു പ്രമേയം അന്ന് തെരഞ്ഞെടുത്ത്?
മോണാക്റ്റിൽ ഭഗത് സിംഗ് ആയിരുന്നു. ഭഗത് സിംഗ് ഏ, തൂക്കിലേറുന്ന ഏ, ഒരു സംഭവം.
സംഭവമായിരുന്നു. അത് നൗഷാദ് തന്നെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്. നൗഷാദ് വേറെയും ആളുകൾ ഇവിടെ മത്സരിച്ചിരുന്നു. അപ്പോൾ അവരായിട്ട് തന്നെയാണോ ഒരു കോമ്പറ്റീഷൻ വന്നത്?
അല്ല, അവരായിട്ടല്ല, ബോയ്സിലുണ്ടായിരുന്നില്ല, ഗേൾസിലാണ് ഗേൾസിലാണ് ഉണ്ടായിരുന്നത്.
ഗേൾസിലാണ് അടുത്ത ടീം ഉണ്ടായത്.
അത്
മിമിക്രി ഇത്തവണ എന്തായിരുന്നു വിഷയം തിരഞ്ഞെടുത്തത്?
മിമിക്രി ഒരു കപ്പൽ യാത്രയിൽ ഒരു യൂട്യൂബ് ചാനൽ, എന്ത് നമ്മുടെ വിനയ് ഏ, മറ്റേ എംഫോടെക് എംഫോടെക് യൂട്യൂബ് ചാനലിൽ നമ്മുടെ കപ്പലിൽ വരികയാണ്, കപ്പലിലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സംഭവം.
മിമിക്രിയിൽ ഫാദറും ഒരു മിമിക്രി ആർട്ടിസ്റ്റാന്നൊക്കെ പറഞ്ഞു ഇവിടെ.
അതെ അതെ, ഫാദർ ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. ഇപ്പൊ കൊറോണ കാലത്തായിരുന്നു ഇരുന്ന് പഠിച്ച് സംഭവം ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലായി കൊറോണ കാലത്ത്. അങ്ങനെ.
മിമിക്രിയിലേക്ക് ഇങ്ങനെ താല്പര്യം വരാണ്ടായ ഒരു കാരണം എന്താണ്? ഇപ്പോൾ നമ്മളന്നെ പറഞ്ഞു കണ്ടസ്റ്റന്റ് കുറവാണ് മിമിക്രിയിൽ പൊതുവെ.
ആ, കണ്ടസ്റ്റന്റ് കുറവാണ്. ഏ പിന്നെ ഏ, കുഴപ്പമില്ലാണ്ട് ചെയ്തു, ആൾക്കാരൊക്കെ അത്യാവശ്യം രസമായിട്ട് തന്നെ ചെയ്തു. കോമ്പറ്റീഷൻ ചെറുതായിട്ടുണ്ടായുള്ളൂ കഴിഞ്ഞ പ്രാവശ്യത്തിന് നോക്കുമ്പോൾ.
നമുക്കൊന്ന് പെർഫോം ചെയ്യാൻ കഴിയുമോ മിമിക്രിയിൽ?
ഓക്കെ.
എന്താണ് ചെയ്തതെന്നുള്ള കാര്യം കുറച്ചൊന്ന് പെർഫോം ചെയ്യാൻ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ കഴിയുമല്ലോ അല്ലേ?
ആ, ഓക്കെ ഓക്കെ. ആ.
ഓക്കെ, അപ്പോൾ നമുക്ക് മുഹമ്മദ് നയീമിൻ്റെ പെർഫോമൻസ് ഒന്ന് കാണാം. ഫസ്റ്റ് കിട്ടിയ വിദ്യാർത്ഥിയാണ് മിമിക്രി മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് നയീമാണ്. മുഹമ്മദ് നയീമിൻ്റെ ആ പെർഫോമൻസ് നമുക്കൊന്ന് കണ്ട് തിരിച്ചു വരാം.
മച്ചാമാരെ, അപ്പൊ ദേ ഇവിടെ ഒരുപാട് സെലിബ്രിറ്റി ഉണ്ട്. ആ നെസ്ലിം ബ്രോ, സുഖല്ലേ ബ്രോ? ആ ജിയു, താൻ കഴിച്ച എനിക്ക് കിട്ടിയില്ല, തനിക്കും കിട്ടൂല. അവസാനം താൻ കരയും മോനെ. എന്തെങ്കിലും വേണമെങ്കി ഇപ്പൊ പോയി കഴിച്ചോ. ദേ ഫിറോസ് അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കണ്ടിട്ടാ. അപ്പം ഇവിടുന്ന് പരിപാടി നല്ല അടിപൊളി ബീഫ് ഫ്രൈ ആണ്. ഉം സംഭവം അടിപൊളിട്ടാ. റിയാസ് ഗാ, സംഭവം എങ്ങനെയുണ്ട്?
കള്ളോ കപ്പേ കരിമീനോ കൊഞ്ചോ എന്താച്ചാ കൊടുക്ക്. ഫുൾ ചെലവ് എന്റെ വക. എല്ലാരും അടിച്ചു കയറി വാ. വിനയ് ഫോർട്ട്, എല്ലാരും അടിച്ചു കയറി വരട്ടെ.
ചാവോ വളരെ സിമ്പിളാണ്, പവർഫുൾ. അമ്പാരതാള് ഭയങ്കര പവർഫുൾ ആണ്. അണ്ണപ്പെട്ട് ജ്യൂസ് കടയിൽ ജ്യൂസ് അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അണ്ണൻ ചാടി തോളത്ത് കൂടെ ചവിട്ടി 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 ജമ്മെടുത്തവന്റെ തോളത്ത് കുത്തി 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 കൊന്ന് അണ്ണൻ വിട്ട്. മച്ചാനെ ഒന്ന് നിർത്തണ്ട, എന്ത് തള്ളാണ് എന്റെ അമ്പാ ബ്രോ.
ആ, സന്തോഷം. അപ്പോൾ മിമിക്രിയിലെ ആ, നൈമിൻ്റെ പെർഫോമൻസ് ആണ് ഇപ്പോൾ കണ്ടത്. സിനിമാ നടന്മാരൊക്കെ സൗണ്ടൊക്കെ അനുകരിക്കുമോ? വേറെ ആരൊക്കെ അനുകരിക്കും?
വേറെ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്.
നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് രണ്ട് പേരെ ഒന്ന് അനുകരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ.
ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഒന്ന് ചെയ്തു.
ജനാർദ്ദൻ. അയ്യോ, നീ തങ്കപ്പനല്ലടാ പൊന്നപ്പനാടാ, അവൻ ഒരു കാലടാ രണ്ട് കാലും തല്ലിയടിക്കണം. ഓ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ സാർ.
അത് പിന്നെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, കളറ് മഞ്ഞ. വ, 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 വ.
പിന്നെ പറഞ്ഞു, പിന്നെ ഷൈനികം. എന്താണ് സച്ചിൻ ഔട്ടാവൂലേ? ആ ഞാൻ ഔട്ടായ ഇപ്പൊ എന്താണ് എല്ലാവരും ഔട്ടാവൂലേ? എന്താണ് എന്ത് കഷ്ടമാണ് ഔട്ടാകാൻ പാടില്ല, എന്ത് കഷ്ടമാണ്.
അപ്പോൾ സിനിമാ താരങ്ങളുടെ ശബ്ദവും നൈമിൻ്റെ നമ്മളിപ്പോൾ കേട്ട് കഴിഞ്ഞു. മോണാക്റ്റിൽ എന്തായിരുന്നു വിഷയം ആ, തിരഞ്ഞെടുത്തത്?
ഭഗത് സിംഗ്.
നല്ല പെർഫോമൻസ് ആയിരുന്നോ അവിടെ ഉണ്ടായിരുന്നത്?
ആ നല്ല
അവിടെ ഒരു അതൊന്ന് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പെർഫോം ചെയ്യാൻ കഴിയുമോ കുറച്ച് ഭാഗങ്ങൾ?
ആ
Okay.
Then what's your last ambition? ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന റഷ്യൻ വിപ്ലവകാരി ലെനിന്റെ പുസ്തകത്തിലെ അവസാന നാല് പേജുകൾ എനിക്ക് വായിക്കണം. It's impossible the next. എങ്കിൽ എന്റെ കണ്ണുകൾ നിങ്ങൾ മൂടിക്കെട്ടരുത്. ഫോർ what? എനിക്ക് കാണണം എന്നെ തൂക്കിലേറ്റുമ്പോൾ കയറ് വലിക്കുന്ന ആരാച്ചാരുടെ കൈകൾ വിറയ്ക്കുന്നത്. It's also sudden impossible the next. എങ്കിൽ എന്റെ കൈകൾ നിങ്ങൾ കൂട്ടിക്കെട്ടരുത്. കഴുമരത്തിൽ ഞാൻ വലിക്കുന്ന അവസാന ശ്വാസത്തിലും ഭാരത് മാതാ കി ജയ് വിളിക്കുന്നതിനോടൊപ്പം തന്നെ എനിക്ക് വിളിക്കണം ഈ കുലാ.
സന്തോഷം. അവ മുഹമ്മദ് നയീമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത്. മുഹമ്മദ് നയീമിൻ്റെ അപ്പോൾ മോണാക്ടിലും ആ, മിമിക്രിയിലും പങ്കെടുത്ത് സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ പോവുകയാണ്. സംസ്ഥാന തലത്തിലും palakkad ജില്ലയുടെ അഭിമാന താരമായി മാറട്ടെ. നമ്മുടെ ആ കിരീടം നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയണം.
Thank you,
അതിനുവേണ്ടി ഉഗ്രൻ പെർഫോമൻസ് അവിടെയും ആ, കാഴ്ചവെക്കാൻ കഴിയട്ടെ. അഭിനന്ദനങ്ങൾ നേരുന്നു. Thank you, thank you very much.
thank you, thank you.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്ന എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരളത്തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. sreekrishnapuram ത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.